തേങ്ങയ്ക്കകത്തിട്ട് പെരുംജീരകം കൂടെ അരച്ച് ഞാൻ പാല് പിഴിഞ്ഞെടുത്ത.
നനവുണ്ടല്ലേ അമ്മ? അല്ലേ, മണ്ണിന് നനവുണ്ട്.
ചീമച്ചക്ക കറി വെക്കാൻ തുടങ്ങുക ഞാൻ. തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാം, തേങ്ങ വറുത്തരയ്ക്കണ്ട. അപ്പം ഞാനതിന് ഒരു ചക്ക എടുത്തിട്ടുണ്ട്. അതിനെ
മണ്ടകിലത്തെ തൊലിയൊക്കെ കളഞ്ഞ്
ചെത്തി വൃത്തിയാക്കി,
ചെറുതായിട്ട് വെള്ളത്തിലരിഞ്ഞിടുക.
അതെ, കറ പോകാൻ വേണ്ടി.
അപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഈ കറി വെക്കുന്നത്. ചപ്പാത്തി ചീമച്ചക്ക കറിയുമാണ് അപ്പം ഇന്നത്തെ അത്താഴം. കുറച്ച് ദിവസമായി ഇത് പറിച്ച് വെച്ചിട്ട്.
ഞായറാഴ്ച പറിച്ച.
അപ്പം ചക്കക്കറി തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം അതിൻ്റെ അകത്തേക്ക്
ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്.
ചെറുതായിട്ടരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ച മണമൊക്കെ മാറി വരണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചേക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ചക്കയൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയ്ക്കകത്തിട്ട് ചീമച്ചക്ക നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇത് തേങ്ങാപ്പാൽ, ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഇതിനകത്ത് പെരുംജീരകം കൂടി ഇട്ട് അരച്ചതാണ്. അരച്ച് തേങ്ങയ്ക്കകത്തിട്ട് പെരുംജീരകം കൂടെ അരച്ച് ഞാൻ പാല് പിഴിഞ്ഞെടുത്ത.
തേങ്ങയ്ക്കകത്ത് ഈ രണ്ടാം പാലിൻ്റെ അകത്ത് കിടന്ന് ഇത് വേകണം അല്ലേ?
രണ്ടാമത്തെ പാലിനകത്തിട്ട് കുറച്ചുകൂടെ വേണം, ഞാൻ തരാം ഇപ്പം.
ആ, ഇപ്പം രണ്ടാം പാലൊഴിച്ച് മിക്സ് ചെയ്യുക. ഇപ്പം രണ്ടാം പാലൊഴിച്ച് നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്തെല്ലാം മിക്സ് ചെയ്തിട്ട് ചക്ക ഇനി വേകാനായിട്ട് നമുക്ക് അടച്ചു വെക്കാം.
വെന്ത് വന്നിട്ടുണ്ട്.
നമ്മൾ ഒഴിച്ച രണ്ടാം പാലൊക്കെ പറ്റിയും വന്നല്ലേ.
ആ, വറ്റിയും വന്ന് ചക്ക ശാലോട് ഉപ്പിടുന്നു. ഗരം മസാല, തേങ്ങയുടെ ഒന്നാം പാൽ. ഒന്നാം പാലൊഴിച്ച് ഞാൻ തീ ഓഫ് ചെയ്തു. ഈ ചൂടത്തിരുന്ന്.
ചീമച്ചക്ക കറി റെഡി. എളുപ്പം ചെയ്യാൻ പറ്റുന്ന കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അപ്പോൾ ആ ആവി ചൂടിൻ്റെ അകത്തിരുന്ന് ആ തേങ്ങാപ്പാൽ റെഡിയായി വരും. നമ്മുടെ ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അതിനൊഴിച്ചോ?
നിന്നെ വിളിച്ചിട്ട് തീരത്തില്ല.
ആ, ഇഞ്ചിക്ക് ഒഴിക്കണ്ട അല്ലേ?
വെള്ളം കെട്ടി നിന്നിട്ടാ ഇഞ്ചി ചീഞ്ഞ ഇച്ചിരി കിളിച്ചു വരുന്നു.
ആ, മോളേന്ന് വിളിച്ചില്ലേ, അന്നേരം ഓടി ഇറങ്ങി.
ആ
ഭയങ്കര ഉറക്കമായിരുന്നു. മോളേന്ന് വിളിച്ചപ്പോൾ ഫസ്റ്റ് ചാടി എണീറ്റ്.
മോളാണോ?
നമ്മൾ കൊല്ലത്തെ ഇവിടൊക്കെ നട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. നനവുണ്ടല്ലേ അമ്മ?
കുഴപ്പമില്ല,
അല്ലേ? മണ്ണിന് നനവുണ്ട്.
ഒത്തിരി വെള്ളം വേണ്ട.
വേണ്ട, നനവുണ്ട് അല്ലേ?
ഇതിവിടെ തന്നെ നിർത്താനുള്ളൂ.
ആ, ഈ മൂന്ന് മൂട് ഇതോ?
ഇതിനെല്ലാം പറിച്ച് നടണം.
ആ ആ, ഇത് മൂന്നെണ്ണം മാറിയാ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ കൊല്ലത്തെ.
വെള്ളം വേണ്ട.
വേണ്ട വേണ്ട, നനവുണ്ട്.
മൂലീന്ന് വെച്ചപ്പോ ഓടി വന്നോ പോലെ.
ഉറക്കം തൂങ്ങി നിൽക്കുവാണേ.
മോളുമാകും അമ്മയാകും.
കുളിക്കണമെന്ന് ചോദിച്ചാൽ ഓട് കട്ടിലിൻ്റെ കീഴിൽ പോ. എന്തുവാ
മോളെന്നോ അമ്മയ്ക്കൊരു ഉമ്മ തരാമോ? ബാ, അമ്മയ്ക്കൊരു
വെള്ളമുണ്ടെന്ന്.
ഉമ്മയാണോ? എവിടെ എവിടെ തൂക്കണോ? ഗ്യാസ് കയറി നിൽച്ചു വന്നോ? ഗ്യാസ് കയറിയ വയറ്റത്ത് ഇല്ല, മാറും കേട്ടോ, മാറും. പൊന്നേ, പൊന്നിനെ എന്താ പറയുന്നേ? എന്താ പറയുന്നേ? ഉമ്മല ഉമ്മ. അയ്യോ ഉമ്മല, അച്ചി ഉമ്മല, അച്ചി ഉമ്മ, അച്ചി. അയ്യോ അയ്യോ, എന്താ എന്താ പറ്റി? എന്താ പറ്റി?
തുമ്മിപ്പോയി.
ബാ ബാ ബാ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ടല്ല. അപ്പോൾ വൈകിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഒരു 7:15 ആകുമ്പോഴത്തേക്ക് രാത്രിയിലത്തെ ഫുഡ് നമ്മൾ കഴിക്കും. നമുക്കിനി ചപ്പാത്തിയും ചീമച്ചക്ക കറിയും കഴിക്കാം. ചപ്പാത്തിയും കറിയും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? അടിപൊളി ടേസ്റ്റ്. ഇറച്ചിക്കറിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ല രുചി കിട്ടുന്നുണ്ട്. ചീമച്ചക്കയാണെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചീമച്ചക്ക ഇനി മേടിക്കുമ്പം എല്ലാവരും ഇതേപോലൊന്ന് കറി വെച്ച് ചപ്പാത്തിയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.